السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل وأصحاب سيدنا ومولانا محمد. നാം ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ടുന്ന ഒരു ദിവസം നമുക്കൊക്കെ വരാനുണ്ട്. അന്നത്തെ ദിവസം നന്മ തിന്മകൾ തൂക്കപ്പെടുന്ന ദിവസമാണ്. നന്മകൾ ചെയ്തവർക്ക് സന്തോഷ സന്തോഷിക്കാനുള്ള ദിവസവും തിന്മകൾ ചെയ്ത ആളുകൾ വളരെയധികം ഭയപ്പാടിലും വളരെയധികം വിഷമത്തിലും വളരെയധികം പ്രയാസത്തിലുമായി കഴിയുന്ന ആ ദിവസം ആ ദിവസം നമുക്കൊക്കെ വരാനുണ്ടെന്നുള്ള വ്യക്തമായ ബോധം നമ്മെ ഓരോരുത്തരെയും ഇരുത്തി ചിന്തിപ്പിക്കേണ്ടുന്ന ഒന്നാണ്. വിശുദ്ധ ഖുർആൻ അവസാനമായി ഇറങ്ങിയ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല ആ വിഷയം വളരെയധികം ഗൗരവത്തിലാണ് നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. മഹാനായ ഇമാം ത്വബറാനി റളിയല്ലാഹു തആല അൻഹു തുടങ്ങിയ ധാരാളം മുഫസ്സിറുകൾ ഈ ആയത്ത് വളരെയധികം ഗൗരവത്തിലൂടെയാണ് നമ്മെ അറിയിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസിൽ മഹാനവർകൾ പറയുന്നുണ്ട്, ആഖിറു ആയത്തിൻ നസലത്ത് അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ അവസാനമായി ഇറങ്ങിയ ആയത്ത് വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് സുമ്മ തുവഫാ കുല്ലു നഫ്സിൻ മാ കസബത് വഹും ലാ യുദ്ലമൂൻ എന്ന സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി എൺപത്തി ഒന്നാമത്തെ ആയത്താണ്. വളരെയധികം ഗൗരവത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മോട് പറയുന്നത്. വത്തഖൂ, നിങ്ങൾ വല്ലാതെ സൂക്ഷിക്കണേ, വല്ലാതെ ഭയപ്പെടണേ. യൗമൻ, ഒരു ദിവസത്തെ, ഒരു ദിവസത്തെ നിങ്ങൾ വല്ലാതെ സൂക്ഷിക്കണം, വല്ലാതെ പേടിക്കണം. എന്താണ് ആ ദിവസത്തിന്റെ പ്രത്യേകത? തുർജഊന ഫീഹി, ആ ദിവസത്തിൽ നിങ്ങളൊക്കെ മടക്കപ്പെടും. ഭൗതികമായ ലോകത്ത് ജീവിക്കുമ്പോൾ എത്ര തന്നെ ആഡംബരത്തിൽ ജീവിച്ചവനാണെങ്കിലും, എത്ര തന്നെ വലിയ അധികാരമുള്ളവനാണെങ്കിലും, വലിയ സമ്പത്തിന്റെ ഉടമയാണെങ്കിലും, എത്ര വലിയ പാവപ്പെട്ടവനാണെങ്കിലും, എത്ര വലിയ മിസ്കീനാണെങ്കിലും, എത്ര തന്നെ നന്മകൾ ചെയ്തവനാണെങ്കിലും, എത്ര തന്നെ തെറ്റുകൾ ചെയ്തവനാണെങ്കിലും, ആരെയാണെങ്കിലും മുഴുവൻ ആളുകളെയും മടക്കപ്പെടുന്നൊരു ദിവസം. ആരിലേക്ക്? ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് മടക്കപ്പെടുന്ന ദിവസം നിങ്ങൾ വല്ലാതെ പേടിക്കണേ. എന്നിട്ടോ സുമ്മ തുവഫാ കുല്ലു നഫ്സിൻ, ഓരോരുത്തർക്കും അള്ളാഹു തആല പൂർത്തീകരിച്ച് നൽകപ്പെടും മാ കസബത്ത്, അവനവൻ ചെയ്തത്. നന്മയാണെങ്കിൽ ആ നന്മ അവൻക്ക് കാണിച്ചു കൊടുക്കപ്പെടും. അതിന്റെ പ്രതിഫലം അദ്ദേഹത്തിന് ഏറ്റുവാങ്ങി സന്തോഷത്തോടുകൂടെ സ്വർഗത്തിൽ ഉല്ലസിച്ച് ജീവിക്കാൻ കഴിയും. അള്ളാഹു നമ്മെ ആ കൂട്ടരിൽ ഉൾപ്പെടുത്തി തരട്ടെ.
അതുപോലെ തിന്മ ചെയ്ത ആളുകളാണെങ്കിലോ അവർക്കും അവർ ചെയ്തു പോയ തിന്മയുടെ ആ ശിക്ഷകൾ ഓരോന്ന് ഓരോന്ന് ഓരോന്നായി ഏറ്റുവാങ്ങേണ്ടി വരും. നരകത്തിൽ അവരെ വലിച്ചെറിയപ്പെടും. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. വഹും ലാ യുദ്ലമൂൻ, ഒരാൾക്കും ഒരാളെയും ആക്രമിക്കപ്പെടൂല. ചെയ്ത അമലുകൾ അതിന് പ്രതിഫലം നൽകപ്പെടാതെ ഒരിക്കലും ഒരാളെയും ആക്രമിക്കപ്പെടൂല. അങ്ങനത്തെ വല്ലാത്തൊരു ദിവസം നിങ്ങൾക്ക് വരാനുണ്ടെന്നുള്ള ബോധം നിങ്ങൾക്കുണ്ടാവണം. നിങ്ങൾ ആ ദിവസത്തെ വല്ലാതെ ഭയപ്പെടണം. നിങ്ങളുടെ മനസ്സ് വല്ലാതെ ആ ദിവസത്തെക്കുറിച്ച് ചിന്തിക്കണം എന്നുള്ള വ്യക്തമായ ശക്തമായ ഒരു മുന്നറിയിപ്പാണ് വിശുദ്ധ ഖുർആനിലെ അവസാനത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് നൽകുന്നത്. നാം ഓരോരുത്തരും നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ആലോചിക്കണം, നമ്മുടെ ഈ ആയുസ്സിനുള്ളിൽ എത്ര നന്മകൾ നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്, അതെല്ലാം റബ്ബ് സ്വീകരിക്കുന്ന രൂപത്തിൽ ആത്മാർത്ഥതയോടുകൂടി ഇഖ്ലാസോടെ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ? അതേ ചെയ്തു പോയ തെറ്റുകൾ എത്രമാത്രം ഗൗരവമുള്ളതാണ്, എത്രമാത്രം വലിയ വലിയ തെറ്റുകുറ്റങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ വന്നുപോയത് എന്നതൊക്കെ ഓർക്കാൻ നാം എപ്പോഴും സമയം കണ്ടെത്തുകയും ചെയ്തു പോയ വീഴ്ചകൾ പാളിച്ചകൾ റബ്ബിൻ്റെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ തേടി തൗബ ചെയ്തുകൊണ്ട് മനസ്സറിഞ്ഞ റബ്ബിനോടെല്ലാം പൊരുത്തപ്പെടിക്കാൻ, പുറത്ത് തരാൻ വേണ്ടി അപേക്ഷിക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെ മരിക്കുന്നതിന് മുമ്പ് സർവ്വ പാപങ്ങളും പൊറുപ്പിക്കപ്പെട്ട നിലക്ക് റബ്ബിനെ കണ്ടുമുട്ടുന്ന ദിവസം ഒരു ദോഷവും പോലും ബാക്കിയില്ലാത്ത നിലക്ക് അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ കഴിഞ്ഞാൽ അവർക്കാണ് വിജയം. ആരോടും വിദ്വേഷമില്ലാതെ, വൈരാഗ്യമില്ലാതെ, വെറുപ്പില്ലാതെ നല്ല മനസ്സിൻ്റെ ഉടമയായി കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് ആഖിബത്ത് നന്നായി മരിക്കാൻ കഴിഞ്ഞാൽ അവൻ എത്രമാത്രം വലിയ ഭാഗ്യവാനാണ്. അള്ളാഹു നമുക്കതിന് വലിയ തൗഫീഖ് അവൻ്റെ ഔദാര്യം കൊണ്ട് നൽകട്ടെ. ചെയ്തു പോയ തെറ്റുകൾ കുറ്റങ്ങളൊക്കെ അള്ളാഹു പരിപൂർണമായും പുറത്തു തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.